ഹലോ ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ കഴിഞ്ഞ 3 മാസത്തെ youtubeearning $42.78. ഞാൻ കൂടുതലായിട്ടും ഷോർട്ട് വീഡിയോ മാത്രമാണ് അപ്ലോഡ് ചെയ്യാറുള്ളത്. ലോങ് വീഡിയോ ഒരുപാട് കുറവാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയത് വെറും 3 മാസത്തേക്ക് വെറും $42.78 എനിക്ക് കിട്ടിയത്. അത് നമുക്ക് 1K short വീഡിയോക്ക് 1Kക്ക് എത്ര നമുക്ക് ലഭിക്കുന്നത് നമുക്ക് നോക്കാം. ഇപ്പോൾ ഞാൻ ഷോർട്ട് ഫീഡിൽ പോയിട്ട് ഞാൻ കഴിഞ്ഞ ലാസ്റ്റ് നമുക്ക് 90 ഡേയ്സിൽ ഒന്ന് രണ്ട് വീഡിയോസ് എൻ്റെ വൈറലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ടോട്ടൽ 1Kക്ക് ഒരു വൈറലായിട്ടുള്ള വീഡിയോസിന് 1K വ്യൂസിന് നമുക്ക് എത്ര കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഇതാ എനിക്ക് ഏകദേശം 1 മില്യൺ ആയിട്ടുള്ളൊരു വീഡിയോസാണ് ഇതിന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതാ $11.66. 1 മില്യൺ വ്യൂസിന് നമുക്ക് കിട്ടിയത് വെറും $11.66. 11.66 എന്ന് പറയുമ്പം ഏകദേശം 100K വ്യൂസിന് നമുക്ക് ഏകദേശം ലഭിക്കുന്നത് വെറും $1, ഒരു 1 പോയിൻറ്റ് സംതിങ് ഡോളർ ഉണ്ടാവും. ഏകദേശം നമുക്ക് 100-ൽ താഴെയുള്ള രൂപ. ഒരു ഡോളർ ഇപ്പോൾ ഒരു 83 84 രൂപേൻ്റെ അടുത്താണുള്ളത്. നമുക്ക് ലോങ് വീഡിയോസിൻ്റെ സെക്ഷനിൽ പോയിട്ട് നമുക്ക് നോക്കി നോക്കാം. ലോങ് വീഡിയോസ് ഞാൻ കുറച്ചോ ഇടാറുള്ളൂ, കാരണം സമയക്കുറവുകൊണ്ട് എൻ്റെ ജോലീൻ്റെ എല്ലാ ഇടയിൽ ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോസിൻ്റെ സെക്ഷനിൽ പോയി അപ്പോൾ ലോങ് വീഡിയോസിൽ നമുക്ക് എത്ര കിട്ടും നോക്കാം. ലോങ് വീഡിയോസിൽ ഞാൻ കഴിഞ്ഞ ലാസ്റ്റ് 90 ഡേയ്സിൽ നോക്കുമ്പോഴത്തേക്ക് ഇതാ ഞാൻ 90 ഡേയ്സിൽ പോയി നോക്കുമ്പോഴത്തേക്ക് ലോങ് വീഡിയോസിൽ കിട്ടിയിട്ടുള്ളത് പിന്നെ 2K വ്യൂസിന്, ഒരു വീഡിയോക്ക് 2K views ആയിട്ടുണ്ടായിരുന്നു. അതിന് നമുക്ക് കിട്ടിയിട്ടുള്ളത് $0.73. അതായത് ഇതിൻ്റെ ആവറേജ് വ്യൂ ഡ്യൂറേഷൻ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത് ഇതാ ആവറേജ് വ്യൂ ഡ്യൂറേഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നത് 0.38. ഒരു K വ്യൂസിന് നമുക്ക് ലഭിക്കുന്നത് $0.38 വരുന്നത്. ഓക്കെ, മനസ്സിലായല്ലേ? അപ്പോൾ അവിടുത്തെയും ഇവിടുത്തെയും തമ്മിൽ വ്യത്യാസം നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഷോർട്ട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു K വ്യൂസിന് നമുക്ക് ലഭിക്കുന്നത് വെറും 1.1, $1 അല്ല കേട്ടോ, 0.1. 100K വ്യൂസിന് അവിടെ ലഭിക്കുന്നത് അപ്പോൾ എത്ര വരുന്നത്? വെറും $1. ഇവിടെ ആകുമ്പോൾ 100K വ്യൂസിന് ഏകദേശം 38 രൂപേൻ്റെ 38-40 ഡോളറിൻ്റെ അടുത്തായിട്ട് വരും. അതിലും കൂടുതലായിട്ട് നമുക്ക് വരുന്നതുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, വേറൊരു ഞാൻ വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. ഇതാ അതിൻ്റെ രണ്ടാമത്തെ ഒരു വീഡിയോ നമുക്ക് നോക്കുമ്പോഴത്തേക്ക് നമുക്കതിൽ കാണാൻ സാധിക്കുന്നത് ഇവിടെ ഏകദേശം നമുക്ക് എത്ര വ്യൂസ് വന്നെന്ന് തരാം, 861 63 വ്യൂസോ വന്നിട്ടുള്ളൂ. അതിൽ നമുക്ക് ലഭിക്കുന്നത് $0.58. $0.58 ആവറേജ് വ്യൂ ഡ്യൂറേഷൻ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇതിൻ്റെ ആവറേജ് വ്യൂ ഡ്യൂറേഷൻ വരുന്നത് $0.68. ഓക്കെ, എത്ര? 0.68. ഒരു K വ്യൂസിന് 0.68, മറ്റേത് ഒരു K വ്യൂസിന് 0.1, 100K വ്യൂസിന് വെറും $1. ഇതാകുമ്പോൾ 100K വ്യൂസിന് $68 അടുത്തോളം വന്നു. എത്ര വ്യത്യാസം നോക്കിയാൽ, അതും ഇതും തമ്മിൽ എത്ര വ്യത്യാസം നോക്കിയാൽ. അപ്പോൾ നിങ്ങൾ കൂടുതലും ലോങ് വീഡിയോസിൽ ഫോക്കസ് ചെയ്യുക. കാരണം വെച്ചാൽ ഈ ഷോർട്ട് വീഡിയോക്ക് നമ്മൾ കൂടുതൽ കണ്ടിന്യൂ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ നിന്ന് വലിയ വരുമാനം ലഭിക്കില്ല.
മാസത്തിലൊരു 10,000 രൂപയെങ്കിലും കിട്ടണം. അത് കിട്ടാതെ നമ്മൾ ഇതിൽ വെറുതെ മെനക്കെടുന്നില്ല അർത്ഥമില്ല. അപ്പോൾ നിങ്ങളെന്താക്കുക, 2 മിനിറ്റ് 3 മിനിറ്റിൻ്റെ എല്ലാം വീഡിയോസ്, ലോങ് വീഡിയോസ് ഈ ലെവലിൽ നിങ്ങൾ ചെയ്യുക. ഇങ്ങനല്ല, ഈ ലെവലിൽ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുക. നല്ല നല്ല കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ അത് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചെന്ന പോലെ പിന്നെ 0.68 ഡോളറായിട്ടും അതുപോലെ 0.50 പിന്നെ 38 40 ഡോളറിലായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഏണിങ്സ് ലഭിക്കും. ഈ രണ്ടെണ്ണത്തിൻ്റെ ഡിഫറൻറ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ചാനലിൽ തന്നെ ഏണിങ്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട യൂട്യൂബ് ടിപ്സുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇനിയും എൻ്റെ ചാനലിൽ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, നല്ല നല്ല ഡൗട്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.